സംസ്ഥാന സർക്കാരിന്റെ ഉന്നതി സ്കോളർഷിപ്പ് നേടി മാധ്യമപ്രവർത്തക. സംസ്ഥാനത്താദ്യമായാണ് പട്ടികവർഗ പട്ടികജാതി വിഭാഗത്തിൽ ഒരു മാധ്യമപ്രവർത്തകയ്ക്ക് ഉന്നതി പദ്ധതിയിലൂടെ സ്കോളർഷിപ്പ് ലഭിക്കുന്നത്. കൈരളി ന്യൂസ് ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റും തൃശൂർ സ്വദേശിനിയുമായ ശ്രുതിയാണ് നേട്ടം കൈവരിച്ചത്.
അച്ഛൻ ചുമട്ട് തൊഴിലാളിയാണ്, അപ്പൊ അമ്മ ജോലിയില്ല. അപ്പൊ അവരെ സംബന്ധിച്ച് ഈ ഒരു എന്താ പറയുക, പുറത്തു പോയി പഠിക്കാന്നുള്ളത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്തൊരു കാര്യമാണ്. എനിക്ക് വളരെ സന്തോഷമാണ്.
തന്റെ അച്ഛനമ്മമാർ സ്വപ്നത്തിൽ പോലും കരുതാത്ത നേട്ടം സംസ്ഥാന സർക്കാരിന്റെ ഉന്നതി പദ്ധതിയിലൂടെ നേടിയെടുത്തിരിക്കുകയാണ് ശ്രുതി. സ്വപ്നങ്ങൾക്ക് ചിറക് വെച്ചുകൊടുത്ത് സർക്കാർ ശ്രുതിയുടെ ലക്ഷ്യത്തിലേക്ക് കൈപിടിച്ചുയർത്തുകയാണ്.
ഒരുപാട് കുട്ടികൾ പോയിട്ടുണ്ട്. ഇപ്പൊ എന്റെ ഫ്രണ്ട്സൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. ഇത് വലിയൊരു ഇനീഷ്യേറ്റീവായിട്ട്, വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം എസ് സി എസ് ടി സ്റ്റുഡൻസിനാണ് ഈ ഫണ്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറെ കുട്ടികൾ ഇതുവഴി പോയിട്ടും അവർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതിലൊരാളാവാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
പത്രപരസ്യം കണ്ടാണ് സ്കോളർഷിപ്പിനായി അപേക്ഷിക്കുന്നത്. പിന്നീട് തെരഞ്ഞെടുക്കപ്പെട്ടു. അങ്ങനെ സംസ്ഥാനത്താദ്യമായി പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഒരു മാധ്യമപ്രവർത്തകയ്ക്കുകൂടി ഉന്നതി പദ്ധതിയിലൂടെ സ്കോളർഷിപ്പ് ലഭിച്ചു.
അപ്പോൾ യൂണിവേഴ്സിറ്റി എനിക്ക് ഓപ്റ്റ് ചെയ്തത് ഞാൻ ഈസ്റ്റ് ആംഗ്ലിയാണ്, ഇംഗ്ലണ്ടിലെ. അപ്പോൾ അവിടെ ആണ് ഇന്റർനാഷണൽ റിലേഷൻ ആണ് കോഴ്സ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഓൾറെഡി ഈ കോഴ്സിനെ കുറിച്ച് കുറച്ച് റിസർച്ച് ചെയ്ത് വെച്ചതുകൊണ്ട് എനിക്ക് തന്നെയായിരുന്നു വേണമെന്ന് ഉറപ്പായിരുന്നു. അതിനെ പറ്റി യൂണിവേഴ്സിറ്റീസ് അവിടുത്തെ ഒഡെപെക്കിലുള്ളവർ സജസ്റ്റ് ചെയ്തു. അങ്ങനെ ആ യൂണിവേഴ്സിറ്റി റെപ്രസെന്റേറ്റീവ്സിനെ നമ്മൾ മീറ്റ് ചെയ്തു. അപ്പൊ അതിൽ നിന്ന് നമ്മൾ നല്ല യൂണിവേഴ്സിറ്റി ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് പിന്നെ ബാക്കി പ്രൊസീജിയേഴ്സ് ഫോളോ ചെയ്യുക ചെയ്തത്.
ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ഒരു വിദ്യാർത്ഥിക്ക് പദ്ധതിയിലൂടെ സഹായമായി ലഭിക്കുന്നത്. അങ്ങനെ ലക്ഷ്യത്തിലേക്കുള്ള ചിറക് വെച്ച് വിദേശത്തേക്ക് പറക്കുകയാണ് ശ്രുതി. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.